So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ഒരാഴ്ചത്തെ ആറാമത്തെ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരാഴ്ചയും ജയിൽ നോമിനേഷനിൽ ജിസേലുണ്ട്. ജിസേൽ അല്ലെന്നുണ്ടെങ്കിൽ അനുമോൾ, ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നതല്ലാതെ ഒരു പുതുമയൊന്നും ജയിൽ നോമിനേഷനിൽ നമ്മുടെ കണ്ടസ്റ്റൻസ് കൊണ്ടുവരുന്നില്ല. എല്ലാ ആഴ്ചയിലും ഒരാൾ ജിസേൽ അല്ലെന്നുണ്ടെങ്കിൽ അനുമോൾ, ഇവരുടെ കൂടെ മറ്റൊരാൾ വരുന്നു എന്നതല്ലാതെ വേറെ ആരെയും ഇവരെ ഈ ഒരു ജയിൽ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കുന്നില്ല. ഈ ഒരാഴ്ച ജിസേലും അതുപോലെ തന്നെ ലക്ഷ്മിയുമാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി ഓഫ് കോഴ്സ് വരേണ്ട ഒരാൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഗെയിമും സ്ട്രാറ്റജികളും ഒന്നുമില്ല. മോശമായിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റും ആരോപണങ്ങളും മാത്രം നടത്തി എല്ലാവരെയും കുറ്റം പറഞ്ഞ് ഓരോ കാര്യത്തിനും കുറ്റം പറഞ്ഞ് ഈ ഒരു സീസണിൽ നിൽക്കുന്നു എന്നതല്ലാതെ ടാസ്കുകളിലും അധികം ആക്റ്റീവ് അല്ല. അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിലും ഹൗസിലെ മറ്റ് പെർഫോമൻസിലും വളരെ മോശം തന്നെയാണ്. സോ ലക്ഷ്മിയുടെ സെലക്ഷൻ ഓക്കെ എന്ന് പറയാം. പക്ഷേ ജിസേലിന്റെ സെലക്ഷൻ നമുക്ക് മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ സാബുമാനൊക്കെ അവിടെ എന്ത് ചെയ്യുകയാണെന്നൊരു എത്തും പിടിയില്ല. അവരെ ഒന്നും നോക്കാതെ ഹൗസിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്തെങ്കിലും ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെ മാത്രം ഈ ജയിൽ നോമിനേഷനിലോട്ട് നമ്മുടെ കണ്ടസ്റ്റൻസ് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു എന്നറിയത്തില്ല. എല്ലാ ആഴ്ചയും തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ വളരെ ഒന്നോ ഒരാഴ്ചയിലെന്തോ ആണ് ആൾക്കാർ മാറി വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ ആഴ്ചയിലും ഈ പറയുന്നത് പോലെ അനുമോൾ അല്ലെന്നുണ്ടെങ്കിൽ ജിസേൽ, എല്ലാ ആഴ്ചയിലും ഇവർ രണ്ടുപേരിൽ ഒരാൾ ജയിൽ നോമിനേഷനിൽ ഉണ്ടായിരിക്കും. സോ നിങ്ങൾ പ്രേക്ഷകർ പറയുക, ഈ ഒരു ജയിൽ നോമിനേഷനോട് കംപ്ലീറ്റ്ലി നിങ്ങൾ യോജിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഇത് പ്രോപ്പറായിട്ടാണോ നടക്കുന്നത് എന്നൊക്കെ. എന്താണെന്നുണ്ടെങ്കിൽ ജിസേൽ അതുപോലെ തന്നെ ലക്ഷ്മി, അവരെ കൂടാതെ തന്നെ നമ്മുടെ അനുമോൾ, നെവിൻ, അഭിലാഷ്, അനീഷ്, മസ്താനി എന്നിവർക്കൊക്കെ ഒന്നും രണ്ട് വോട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ജിസേലിനും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിക്കുമായിരുന്നു ആ ജയിൽ നോമിനേഷനിലേക്ക്. So Bigg Boss Malayalam season സെവനിന്റെ ആറാമത്തെ ആഴ്ചയിലെ ജയിലിൽ കിടക്കാൻ പോകുന്നത് നമ്മുടെ ജിസേലും ലക്ഷ്മിയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.